ഇതെന്താന്നട കൊറച്ച് പണമാണ് സർ എത്ര ഉണ്ടട മൂന്ന് ലക്ഷം ഏ ഇതിനാണെ കൊരച്ച് പണം എന്ന് പറഞ്ഞത് നീ ആള് വലിയ പുള്ളിയാണല്ലേ നിനക്ക് എന്താന്നടേ പണി ഞാനിവിടെ ആസാദ് ഫെർട്ടിലൈസേഴ്സിൽ മോലാളിയാ അല്ല ജോലിക്കാരനാ ഇത് എവിടെ പണം നാട്ടിലെ സ്ഥലം കിട്ടിയ അഡ്വാൻസ് പറ്റി കിട്ടിയൊണ്ട് നീ കോഴിക്കോട്ടെന്തിനു നിനക്ക് കുഴലിന്റെ ഇടപാടുണ്ടാ ഇല്ല സർ പിന്നെ ഈ പണം നീ എവിടെ എന്തിനു കൊണ്ടുപോണ അതൊരു കുട്ടിയുടെ ചികിത്സക്കായി നാളെ അവൾക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ട് ഏതാണ്ടേ അവള് എനിക്ക് പരിചയമുള്ള ഒരു കുട്ടിയാണ് സർ അതിന്റെ നിന്റെ പേര് എന്തെന്ന് പറഞ്ഞോ യേശുക്രിസ് വെച്ചെന്നൊക്കെ പറഞ്ഞ ചുമ്മാടായി കാണണെങ്കിൽ കണ്ടോ പാത്തുമേരെ ചികിത്സക്ക് പാലേന്ദ്രൻ കാശും കൊണ്ട് പോണടായി സാർ കളിയാണ് ഞാൻ പറഞ്ഞ സത്യമാണ് ഇതല്ല സാർ പോലീസിന്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ സ്റ്റേഷനിൽ വരുന്ന പാവങ്ങളുള്ള സമീപനം മാറ്റി നിർത്തിയാടുത്ത് ചാറായി എന്തിനായിരുന്നു സാറേ സാറിന് ആ ട്രെയിനിൽ പോകാമായിരുന്നില്ലേ ഒരു ട്രെയിൻ മിസ്സായി മറ്റൊരു ട്രെയിൻ കിട്ടും നിനക്ക് എന്താ അറിയാതെ പോവോ ഞാൻ സാറിന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടോ എന്റെ മൊബൈൽ ഒരു പിടിച്ചു മേടിച്ചു എന്തിനാ ഫോൺ സാറിന്റെ പരിചയത്തിൽ ആരെങ്കിലും വിളിക്കും സാറേ ഇവിടെ നിന്ന് ഇറക്കിക്കൊണ്ടുപോകാൻ പറ വന്നിട്ട് ഞാന ശിവദാസനെ വിളിച്ച് പറയാം അയാൾക്ക് പരിചയമുള്ള ആരെങ്കിലും കാണും പാട്ടി കഴിവട മോനെ ആരേടാ വിളിക്കണ എടാ ആര് വിചാരിക്കുന്ന കാര്യങ്ങളാ നിന്നെ ഇതിന്റെ ആത്തെടുത്തിട്ടാ ഞാനാ ഞാൻ തന്നെ വിചാരിക്കുന്ന നീ ഇവിടെ പാടാക്കി ഈ ഊത്ത് പോയ നിന്റെ ആടായി ഓപ്പറേഷൻ ഞാൻ പണവും കാത്തിരിക്കുന്ന ഫാത്തിമ എന്റെ അനിയത്തി ബാലചന്ദ്രന് കാലം മുമ്പ് വരെ ഈ നാട്ടിലൊരു അത്ഭുതമായിരുന്നില്ല ആറ് വർഷമായി ഞാൻ അറിയുന്നത് ബാബു എന്ന പേരിലാണ് അവന്റെ ജാതി മതമൊക്കെ ഞാൻ ഇന്നാണ് കേൾക്കുന്നത് ആ പെട്ടിക്കേത്ത് മൂന്ന് ലക്ഷമല്ല മൂന്ന് കോടി പകരം തന്നാലും നഷ്ടപ്പെടാൻ വയ്യാത്ത ഒരു കിട്ടുന്ന കടലാസുകൾ ഉണ്ട് അതെന്താണെന്ന് അറിയില്ലല്ലോ സാറിന് രാവും പകലും ഞാൻ നെഞ്ചിലെ നോവായി കൊണ്ടു കൊണ്ടുനിന്ന് അക്ഷരങ്ങളായി വാക്കുകളായി പകർത്തിയ എന്റെ സങ്കല്പങ്ങൾ എന്റെ സന്ദേഹങ്ങൾ ഉത്കണ്ഠകൾ എന്റെ കണ്ണീര് ഭ്രാന്ത് എന്ത് കുറ്റം ചെയ്തിട്ടാണ് അവനെവിടെ തടവിൽ വെച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നവനാണ് അതിനുള്ള അവകാശം പോലും നിഷേധിക്കാൻ മാത്രം ഈ നാട്ടിൽ എന്താണ് സാർ സംഭവിച്ചത് ദേഹോ ഉപദ്രവം ഏൽപ്പിച്ചതുകൊണ്ടോ കുലഭ്യം പറഞ്ഞതുകൊണ്ടോ എന്നെ നിശബ്ദനാക്കാൻ നിങ്ങൾക്ക് കഴിയില്ല ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല ഞാൻ അവരെ വേദനിപ്പിച്ചിട്ടില്ല ഞാനൊരു കുറ്റവാളിയല്ല നന്മയിലും സത്യത്തിലും ഇനിയും വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലാത്ത ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് സാർ ഞാൻ ഇയാളെയും ആ ലോഡ്ജിലെ പയ്യനെയും പറഞ്ഞോട്ടെ സാർ എന്നിട്ട് താൻ മുറിലിട്ടു സാറിന് ഞാൻ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട് സാറിന് അറിയില്ല ഒരാളും കാണിക്കുക എനിക്ക് കിട്ടിയ സ്നേഹമാണ് ഞാൻ നിലക്ക് തോന്നുന്നു അത് നിന്നിൽ നിന്ന് മറ്റൊരാളിലേക്ക് അങ്ങനെ പകർന്നു നൽകുന്ന സ്നേഹമാണ് ബാബു ഈ ലോകത്തെ തന്നെ നിലനിർത്തുന്നത് സാറിന് കാത്തിരിക്കുന്നവർ ഞാൻ എത്തുമല്ലോ ബാബു സമയത്തിന് തന്നെ ഫാത്തിമയുടെ ഓപ്പറേഷൻ സമയത്ത് നടക്കും എഴുതി പൂർത്തിയാക്കിയ നോവൽ ഞാൻ ശിവദാസനെ ഏൽപ്പിക്കും പിന്നെ ഞാനും പത്മയും കൂടെ നടത്തുന്ന യാത്ര അതും സമയം ആ ചേച്ചിയെ സാറ് കല്യാണം കഴിക്കണം എന്നിട്ട് തിരക്കൊഴിയുമ്പോ ഇങ്ങോട്ട് വരണം സാറിന് മുറിയാൻ ആർക്കും കൊടുക്കുകയല്ല പുസ്തകങ്ങളൊന്നും ചിതലരിക്കാൻ വിടാതെ നോക്കിക്കൊള്ള ഇത് വർക്ക് ചെയ്യുന്നില്ല സാറേ എന്താടാ രണ്ടേട ബസ് ഫുള്ള മൂന്ന് രൂപന്റെ പ്രൈവറ്റി അതിനെ ടിക്കറ്റ് കിട്ടിയുള്ളൂ ടിക്കറ്റ് ഞാൻ വരും ബാബു അത് എന്നാന്നറിയില്ല നിനക്ക് നല്ലത് വരും നല്ല രീതിയിൽ ചിന്തിക്കാവൂ പ്രവർത്തിക്കാവൂ അത് ദൈവത്തിന്റെ മറ്റൊരു പേരാണ്